ഇന്നൊരു മുന്തിരി വൈൻ പരിചയപ്പെട്ടാലോ? അപ്പോൾ ഒരു കിലോ മുന്തിരിക്ക് മുക്കാൽ കിലോ പഞ്ചസാരയും പത്ത് ഗ്രാമ്പു, രണ്ട് തണ്ട് പട്ട, ഒരു നാലോ അഞ്ചോ ഏലക്കായ, ഈസ്റ്റ് ഒരു പത്തിൻ്റെ പേക്ക്, ഗോതമ്പും ഒരു കൈപ്പിടിയിൽ, പിന്നെ മുട്ടേൻ്റെ വെള്ളം വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നിർബന്ധമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം എടുത്തിട്ട് ഇത് മുന്തിരിൻ്റെ മേലെ നിൽക്കണം, ഇതൊരു ബാലൻസായി നിൽക്കണം, അത്രയും വെള്ളമാണ് വേണ്ടത്. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഞമണ്ടുക. എന്നിട്ട് നമ്മളിതൊരു ഭരണിയിൽ വെക്കുക. എന്നിട്ട് നമ്മൾ ജ്യൂസ് അടിക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ഭരണിയിൽ ഇട്ടിട്ട് ദിവസം ഒരു ഭാഗത്തേക്ക് മാത്രം നമ്മൾ ഇത് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം ഇങ്ങനെ ഇളക്കുക. എന്നിട്ട് നമുക്ക് ഇത് ജ്യൂസാക്കി ഇങ്ങനെ ജ്യൂസാക്കി എടുക്കുക കേട്ടോ. ഇങ്ങനെ ജ്യൂസാക്കിയിട്ട് നമ്മൾ ഭരണിയിൽ വെക്കുക. നമ്മളെ ഇഷ്ടാനുസരണം നമുക്കിത് ഒരു മാസം വെയിറ്റ് ചെയ്തിട്ട് എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ മുന്നേ എടുക്കാം, അല്ലെങ്കിൽ നമ്മളൊരു വർഷം വരെ ഇത് വെയിറ്റ് ചെയ്ത് നിൽക്കാം കേട്ടോ. അപ്പോൾ വർഷങ്ങൾ കൂടുന്ന അനുസരിച്ച് ഇതിൻ്റെ സ്ട്രോങ് കൂടും. അപ്പോൾ ഇപ്പം തന്നെ ഞങ്ങളൊരു ആഴ്ച കഴിഞ്ഞ് എടുക്കുമ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. അപ്പം ഇതാ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ കുപ്പിയിലാക്കി വെച്ചിട്ടുള്ളത് ഇങ്ങനെയാണ്. അപ്പം ഇത് അടിപൊളിയാണ്, സൂപ്പറാണ്.
അമ്മ വീഡിയോ കുടിച്ച് കുടിച്ച് ആ കുടിച്ചു കുടിച്ച് കുടിച്ച് വേഗം വേഗം കുടിക്കണ്ട.
എനിക്ക് കുടിക്കണ്ട, എനിക്ക് വല്ലാത്ത ആഗ്രഹം. ഞാൻ കുടിക്കട്ടെ അമ്മ, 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 ഞാൻ കുടിക്കട്ടെ, എനിക്ക് വല്ലാത്ത ആഗ്രഹം.
കുടിച്ച് കൊണ്ട് വേഗം. കുടിക്കാനൊക്കെ കഴിയട്ടെ.
അമ്മ, ഞാൻ കുടിക്കട്ടെ, എനിക്ക് കുടിക്കണം, എനിക്ക് വല്ലാത്തൊരാഗ്രഹം.
എന്നാ അമ്മ
ഞാൻ കുടിച്ചോളാം.
ഫുള്ള് കുടിക്കുന്ന കുഴപ്പമുണ്ടോ?
ഓ ഇല്ലല്ല, എന്താ കാര്യം തോന്നി.
ഞാൻ ലേശായി ലേശായി
എനിക്ക് കുഴപ്പമില്ല. ഇതൊരു പിന്നെ ടേസ്റ്റ് അതാ.
അടുത്ത വയ്ക്കട്ടെ.
കുറച്ച് വെച്ചാൽ മതി.
തൊണ്ടയ്ക്ക് എന്താന്ന് നമ്മളെ ഇതുണ്ടാവില്ല അമ്മ, ടച്ചിങ്സ്. Thank you, കുറച്ചും കൂടെ thank you, കുറച്ചും കൂടെ തരുമോ? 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 കുടിക്കല്ലേ, കുടിക്കല്ലേ. ദൈവമേ കാത്തോളെ, എൻ്റെ അനിയത്തി ഒന്നും പറ്റല്ലേ.
എടാ, കുറേ.
ചെറുതാ ചെറുതാ.
കുടിക്കാ. ഞാൻ പറഞ്ഞു കുടിക്കട്ടെ. പിന്നെ ലച്ചു.
എനിക്കും കുഞ്ഞിനൊക്കെ ഒരേ വികാരം.
മോളെ കൊര എളുകേ.
അപ്പം വൈന് കുടിച്ചിട്ടുള്ള എല്ലാവരും റിയാക്ഷൻ നിങ്ങൾ കണ്ടല്ലോ. എന്നാൽ അടുത്ത വീഡിയോ കൂടെ കാണാം. Tata, bye bye.